ചരിത്രത്തിന്റെ ജന്മഭൂമി എന്നറിയപ്പെടുന്നത് ഗ്രീസ്. ലോകത്തിലെ ആദ്യ ചരിത്രകൃതി ഹിസ്റ്റോറിക്ക. ഹിസ്റ്റോറിക്ക എന്ന ചരിത്രകൃതിയുടെ രചയിതാവ് ഹെറോഡോട്ടസ്. ആധുനിക ചരിത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ലിയോപോൾഡ് വോൺ റാങ്കെ. ശാസ്ത്രീയ ചരിത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് തൂസിഡൈസ്. പെലോപ്പൊന്നീഷ്യൻ യുദ്ധചരിത്രം എന്ന പ്രശസ്ത കൃതിയുടെ രചയിതാവ് തൂസിഡൈസ്. ലോകചരിത്രത്തിന്റെ രഹസ്യം എന്ന കൃതിയുടെ കർത്താവ് റാങ്കെ. മരിച്ചവരുടെ മേൽ നാം കാണിക്കുന്ന ചെപ്പടിവിദ്യയാണ് ചരിത്രം. വോൾട്ടയർ. ചരിത്രം ഭൂതകാല രാഷ്ട്രീയവും രാഷ്ട്രീയം വർത്തമാനകാല ചരിത്രവുമാണ്. ജോൺ സീലി. മഹാന്മാരായ ആളുകളുടെ ജീവചരിത്രമാണ് ചരിത്രം. തോമസ് കാർലൈൽ. മനുഷ്യൻ എന്തു ചെയ്തു, എന്തു പറഞ്ഞു, എന്തു ചിന്തിച്ചു.